ജന്മാഷ്ടമി ദിനത്തിൽ അനന്തപുരിയെ ആവേശത്തിലാഴ്ത്തി balagokulam സംഘടിപ്പിച്ച ശോഭയാത്ര അക്ഷരാർത്ഥത്തിൽ അനന്തപുരിയിൽ ആവേശം വിതറി. ഓടക്കുഴലും കയ്യിലേന്തി മയിൽപീലിയും പീതാംബരവും ധരിച്ച ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിഞ്ഞൊരുങ്ങി എത്തിയതോടെ അക്ഷരനഗരി അമ്പാടിക്കണ്ണന്മാരെ കൊണ്ട് നിറഞ്ഞു.
വിവിധ ഇടങ്ങളിൽ ഉണ്ണിക്കണ്ണന്മാരായും ഗോപികമാരായും ചമഞ്ഞൊരുങ്ങിയത് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ്. ഉച്ച കഴിഞ്ഞ് വിവിധ ഇടങ്ങളിലായി ആരംഭിച്ച് പ്രധാന നഗരങ്ങളിലും ജംഗ്ഷനുകളിലും മഹാശോഭയാത്രയായി സംഗമിക്കുന്ന രീതിയിലായിരുന്നു ബാലഗോകുലത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഇത്തവണ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ balagokulam സംഘടിപ്പിച്ച ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയുടെ തീം എന്ന് പറയുന്നത്. 8 കേന്ദ്രങ്ങളിൽ നിന്നും ഉപശോഭയാത്ര പാളയത്ത് എത്തിച്ചേർന്നു. ഔദ്യോഗികമായി ഉദ്ഘാടനം അശ്വതി തിരുനാൾ തമ്പുരാട്ടിയാണ് നിർവഹിച്ചത്. കൂടാതെ 50 കൊല്ലം കഴിഞ്ഞാൽ balagokulam നടത്തേണ്ടി വരില്ല, ബാലന്മാർ ഉണ്ടാകില്ല, എല്ലാവരും കാനഡയിലും ഓസ്ട്രേലിയയിലും അല്ലേ, അത് സംഭവിക്കരുത്, ഈ മണ്ണിൽ തന്നെ നമ്മുടെ കുട്ടികൾ ഉണ്ടാകണമെന്ന ഒരു സന്ദേശമാണ് ശോഭയാത്രയിൽ തമ്പുരാട്ടി നൽകിയത്. ബാലഗോകുലത്തിന്റെ ശോഭയാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി പറഞ്ഞത്. കേരളത്തിൽ 11,500-ലധികം ശോഭയാത്രകളാണ് സംഘടിപ്പിച്ചത്. ഉറിയടി, നിശ്ചല ദൃശ്യം, ഗോപികാ നൃത്തം എന്നിവ ശോഭയാത്രയുടെ മാറ്റുകൂട്ടി. ഇണങ്ങിയും പിണങ്ങിയും ഓടക്കുഴലുമായി കുരുന്നുകൾ മത്സരിച്ച് ശോഭയാത്രയിൽ പങ്കെടുത്തത് കാഴ്ചക്കാർക്കും കുളിർമയുടെ അനുഭവമായി. ഇക്കുറി കൂളിംഗ് ഗ്ലാസും വച്ചെത്തിയ ഉണ്ണിക്കണ്ണന്മാരും കുറവായിരുന്നില്ല. പാളയത്ത് നിന്നും ആരംഭിച്ച് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് സമാപിച്ചത്. നിരവധി കൃഷ്ണ വേഷധാരികളുടെ ചേലുള്ള നടത്തത്തിൽ നഗരം മതിമറന്ന് ആവേശത്തിലായി. News desk, Tatwamayi TV.